എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. ഇപ്പോൾ ഷോപ്പിൽ നിന്ന് ഇങ്ങോട്ട് വന്നതേ ഇല്ല. ഭക്ഷണമൊക്കെ നമ്മൾ ഷോപ്പിൽ തന്നെ കഴിക്കുക, അതാണ് എളുപ്പം. അല്ലാണ്ട് ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക പറഞ്ഞാൽ ഒരുപാട് ലേറ്റാകും. ഒരു 12:30 1 മണിയെല്ലാം 1 മണിയൊക്കെ ആകും കിടക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഷോപ്പിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കി പിന്നെ അവിടെ തന്നെ കഴിച്ച് ഇങ്ങോട്ട് വരികയും ചെയ്യും. പിന്നെ ഏട്ടൻ ഇന്നലെ, അത് ഇന്നലെ പോയില്ലേ, ഏട്ടൻ ഇന്ന് മാർക്കറ്റിൽ പോയാലും സർപ്രൈസായിട്ട് പിന്നെ ഒരു വാട്ടർ മെലൺ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. Yellow watermelon. ഞാൻ ആദ്യം വിചാരിച്ചത് ഏട്ടൻ കൊണ്ടുവന്നത് പിന്നെ ഈ വെള്ളരിക്കയില്ലേ, നമ്മൾ നല്ലോണം പഴുത്തിട്ട് നല്ല പാകമായ വെള്ളരിക്കയാണെന്നാണ് കരുതിയത്. അപ്പോൾ അതല്ല, അത് വാട്ടർ മെലനാണ്, അത് നീ മുറിച്ച് നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിൽ നിന്ന് മുറിച്ചിട്ട് തിന്നണമെന്ന് ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഒരു സർപ്രൈസ് ആയ സ്ഥിതിക്ക് അത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ നമുക്കത് പെട്ടെന്ന് മുറിക്കാം. അതിൻ്റെ എന്താണ് പ്രത്യേകത, എങ്ങനെയാണ് രുചി എന്നൊക്കെ നിങ്ങൾക്കറിയില്ലെങ്കിലും എനിക്കറിയാലോ രുചി. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. ഓക്കെ, പോകാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താണിപ്പോൾ പിന്നെ വെള്ളരി, നല്ലൊരു മുഴുത്ത വെള്ളരി കൊണ്ടുവച്ചിട്ട് എന്താ ഇങ്ങനെ കാണിക്കുന്നത്. ഇത് വെള്ളരി എന്നല്ല, പിന്നെ ഇത് ഇപ്പം പിന്നെ വാട്ടർ മെലനാണ്. പിന്നെ നമ്മളിവിടെ അടുത്ത പിന്നെ ഒസ്കൂർ ഗേറ്റിൻ്റെ അടുത്തുള്ള ഒരു പിന്നെ ഫ്രൂട്ട് മാർക്കറ്റിൻ്റെ ഏറ്റവും വലിയ ഫ്രൂട്ട് മാർക്കറ്റാണ്. എല്ലായിടത്തേക്കും സപ്ലൈ ചെയ്യുന്ന ഒരു ഫ്രൂട്ട് മാർക്കറ്റാണത്. ഞാൻ 2 ദിവസം മുന്നേ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടനും ഞാനും പിന്നെ ഏട്ടൻ്റെ അനിയൻ മൂപ്പര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനൊക്കെ കൂട്ടിയിട്ട് എന്നെയും കൂട്ടിയിട്ട്, ഞാനും ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോയിട്ടുണ്ടായിന്. അപ്പോൾ അവിടെ പോയിട്ട് മാർക്കറ്റൊക്കെ കണ്ടായിരുന്നു. എനിക്ക് വീഡിയോ എടുക്കാണ്ട് പറ്റിയിട്ട് ആ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല അന്ന്. പിന്നെ അങ്ങനെ എന്താ പറയുക, ഇനി ഒരു ദിവസം എന്ത് തന്നെയായാലും ഞാൻ പിന്നെ ആ മാർക്കറ്റിൽ പോയിട്ട് ആ പിന്നെ മാർക്കറ്റ് എന്തായാലും നിങ്ങളെയൊക്കെ കാണിക്കും. നമുക്ക് ഈ വാട്ടർ മെലൻ്റെ കളർ നോക്കാം, നടുക്കെ മുറിക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ രീതിയിലുള്ളൊരു വാട്ടർ മെലൺ കണ്ടു. ഞാൻ ആദ്യം വിചാരിച്ചത് പിന്നെ എന്താ പറയുക, വെള്ളരിക്കാണെന്ന് വിചാരിച്ചത്. കണ്ട അടിപൊളിയായിട്ട് കണ്ട നല്ല സൂപ്പർ സാധനം. ഞാൻ ആദ്യമായിട്ട് ഇത് കാണുകയും ചെയ്യുന്നത്, ആദ്യമായിട്ട് തിന്നാനും പോകുന്നത്. ഇതിനിപ്പം നന്നായിട്ട് അടിപൊളിയായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി നമുക്കൊരു മഞ്ഞ പാത്രം തന്നെ എടുക്കാം. ഇതിലൊക്കെ തന്നെ കട്ട് ചെയ്ത് വെക്കാം. ഇതിൽ ടേസ്റ്റൊന്നും എനിക്കറിയില്ല, എങ്ങനെയുണ്ടെന്നൊന്നും ടേസ്റ്റ് എങ്ങനെയുണ്ട് ഒന്നും എനിക്കറിയില്ല. ഇതിപ്പം മുറിക്കാണ്ട് പോകുക ഞാൻ.
സാധാരണ നമുക്ക് കിട്ടല് ഇത് ഈ രീതിയിലുള്ള ഒരു വാട്ടർമെലൺ ഒന്നല്ല, പിന്നെ പച്ചയിൽ ചുവപ്പായിട്ടുള്ളത് അല്ലേ, അങ്ങനല്ലേ കിട്ടുക നമ്മളെ നാട്ടിലൊക്കെ. ഞാൻ ഷോപ്പിൽ നിന്ന് എപ്പോഴും ഈ നല്ല ചൂട്, ഇന്നൊക്കെ 37 സംതിങ് ഉണ്ടായിരുന്നു ചൂട്. അപ്പോൾ പിന്നെ വാട്ടർമെലൺ അധികം മുറിച്ച് തിന്ന് തന്നെ ചെയ്യുക, കിട്ടുന്ന സമയത്തൊക്കെ തിന്ന് തീർക്കും. നല്ല അടിപൊളിയായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. മഞ്ഞ വാട്ടർമെലൺ, yellowwatermelon. ഇപ്പോൾ ഷോപ്പിൽ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. പിന്നെ ആദ്യം ഞാൻ കരുതി ഷോപ്പിൽ നിന്ന് മുറിക്കാമെന്ന് കരുതി. പിന്നെ വിചാരിച്ചു ഏതായാലും വീട്ടിൽ വന്നിട്ട് സ്വസ്ഥമായിട്ടിരുന്നിട്ട് മുറിക്കാമെന്ന് കരുതി. പിന്നെ അതുപോലെ നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കും. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം നടന്നെത്തുമ്പോഴേക്ക് കുറച്ച് ക്ഷീണം വന്നാൽ പിന്നെ വാട്ടർമെലൺ കഴിക്കാം, വത്തക്ക കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ ഇങ്ങനെയൊന്നല്ല മുറിക്കുക, ഇതിപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റൈലായിട്ട് മുറിക്കുന്നു മാത്രം. ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ രണ്ടിനും കളറ്. ഇതാ മഞ്ഞ കളറാണ്. ഇതിങ്ങനെ വെറുതെ വെക്കുന്നേ ഉള്ളൂ ഞാൻ. ഇപ്പം തന്നെ ഇതിൻ്റെ പണി തീർക്കും. ടേസ്റ്റാന്നറിയില്ല, ഏകദേശം ഏതായാലും എന്തോ ഒരു കഷ്ണം എടുത്തൊരു ടേസ്റ്റ് നോക്കട്ടെ എന്താന്ന്. എൻ്റെ അമ്മോ, നല്ല ടേസ്റ്റും നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ മഞ്ഞ yellowwatermelon. ഓക്കെ, ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് തണുപ്പിച്ച് തിന്നണം, അപ്പോഴാണ് ഒരുപാട് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാണ് yellowwatermelon. നല്ല രുചിയുണ്ട്. സാധാ നമ്മളെ നാട്ടിലൊക്കെ കിട്ടുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഇത്. പിന്നെ കളർ ചേഞ്ച് ചെയ്താൽ മാത്രം. വേറെ ഉണ്ട് കളറിൽ വാട്ടർമെലൻ. അപ്പോൾ അത് ഇനി അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അതും കുറച്ചൊരു എന്താ പറയുക, നല്ല വ്യത്യാസമുള്ളൊരു വാട്ടർമെലനാണ്. നല്ല മധുരമുണ്ട്. ഈ വേനൽക്കാലത്തൊക്കെ ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നത് നല്ല സുഖം. ഞാനെപ്പോഴും ഷോപ്പിൽ നിന്ന് ഒന്നുകിൽ പിന്നെ ഓറഞ്ച് അല്ലെങ്കിൽ വാട്ടർമെലൻ, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് തിന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ മറ്റൊരു വാട്ടർമെലനുമായിട്ട് മറ്റൊരു കളറുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.